പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ആ, കുറേ നേരം കാത്തുന്നു. ചുടിയിൽ കൊടുത്തു തോന്നുന്നു. നൈസിലിട്ട് കൊടുത്തതാ. ആർക്കും സംശയമൊന്നുമില്ലല്ലോ.
മാർഗരേഖ പ്രകാശനത്തിനായി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
ഒരു പൊടി.
മാർഗരേഖ പ്ര- മാർഗരേഖ മുഖ്യമന്ത്രി ഭക്ഷ്യമന്ത്രിക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അടുത്തതായി വെബ് പോർട്ടൽ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
ശക്തമായ നിരീക്ഷണ സംവിധാനം.
സഹോദരി സഹോദരന്മാരെ, ഡയറക്ട് സെല്ലിംഗ് മേഖലയിലെ മാർഗരേഖയും ബോധവൽക്കരണ വീഡിയോകളുടെ പ്രകാശനവും വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതനുസരിച്ച്.
വാണിജ്യ സമ്പ്രദായങ്ങൾക്കാകെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. മുൻപൊക്കെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ചെല്ലുന്നു, അവിടെ നിന്നും ആവശ്യമായ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു. ഇതായിരുന്നു ഉപഭോക്താവിൻ്റെ സമീപനം. എന്നാൽ ഇന്ന് ആ നിലയിൽ നിന്നും ഉപഭോക്താവും വിപണിയും എല്ലാം മാറിയിരിക്കുകയാണ്. ഇന്നൊരൊറ്റ ക്ലിക്കിൽ നമ്മുടെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിച്ചേരും. വാങ്ങിയ സാധനം വിറ്റതാരാണ്, അല്ലെങ്കിൽ അത് ഏജൻസി ഏത് ഏജൻസിയാണ് എന്നറിയാമെങ്കിലും അത് വന്നത് അവരുടെ പക്കൽ തന്നെ ആകണമെന്നില്ല. സാധനം ഡിസ്പാച്ച് ചെയ്യപ്പെട്ടത് മറ്റെവിടെ നിന്നെങ്കിലും ആയിരിക്കാം. ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെയും വ്യാപാരികളുടെയും ഉൽപ്പാദകരുടെയുമൊക്കെ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. അതിന് ഏറ്റവും പ്രധാനമാണ് വിപണിയിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നത്. അതിനുതകുന്ന ഇടപെടലുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിപാടികൾ. ആ നിലക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാകും വിധത്തിൽ സംസ്ഥാന സർക്കാർ നടത്തി വരുന്ന വിപണി ഇടപെടലുകളുടെ മറ്റൊരു ദൃഷ്ടാന്തമാണിത് എന്ന് പറയാം. വിതരണക്കാരെ ശൃംഖല സൃഷ്ടിച്ച് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന രീതിയാണല്ലോ ഡയറക്റ്റ് സെല്ലിംഗ്. ഇതിൻ്റെ ഭാഗമായി നിരവധി അവസരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഇതിൻ്റെ പേരിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ആ മാർഗനിർദ്ദേശങ്ങൾക്ക് നിയമപരമായ പ്രാബല്യം കൈവന്നിരുന്നില്ല. പിന്നീട് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ഒരു മോണിറ്ററിംഗ് മെക്കാനിസം രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം പുറപ്പെടുവിക്കുന്ന മാർഗരേഖയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. നമ്മളൊരു ഇലക്ട്രോ ഇലക്ട്രോണിക് ഡിവൈസ് ഓപ്പൺ ചെയ്താൽ അപ്പോൾ തന്നെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ വന്ന് നിറയുകയാണ്. ഇവയിൽ ശരിയായ നിലവാരത്തോടെ നിർമ്മിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളേവ? അംഗീകൃത കമ്പനികളാണോ അവ നിർമ്മിക്കുന്നത്? അതേപോലെ തന്നെ അംഗീകൃത രീതിയിലാണോ അവ വിൽക്കപ്പെടുന്നത്? ഇതെല്ലാം സംബന്ധിച്ച് നമുക്ക് സംശയങ്ങളുണ്ടാകാറുണ്ട്. അത് നീക്കാനുതകുന്ന അത് നീക്കാനുതകുന്ന വിശ്വസനീയവും ആധികാരികവുമായ മാർഗങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉപഭോക്താക്കൾ വഞ്ചിക്കപ്പെടാറുണ്ട്. ഇതിന് മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുള്ള വെബ് പോർട്ടലാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മറ്റൊന്ന്. ഡയറക്റ്റ് സെല്ലിംഗ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഈ വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. ഈ വെബ് പോർട്ടൽ മുഖേന ഉപഭോക്താക്കൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അംഗീകൃത കമ്പനികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പരിധിവരെ തട്ടിപ്പുകൾ തടയുന്നതിന് ഈ സംവിധാനം ഉപകാരപ്രദമാകും. സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഇടപെടലുകളാണ് ഇവയെല്ലാം. ഏതെങ്കിലും തരത്തിൽ വാണിജ്യ സ്ഥാപനങ്ങൾക്കോ സ്ഥാ സംരംഭങ്ങൾക്കോ തടയിടുന്നവയല്ല ഇവയൊന്നും. സംരംഭകത്വ വികസനത്തിൽ നമ്മുടെ സംസ്ഥാനം വളരെയേറെ മുന്നേറുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി നാളിതുവരെ മൂന്ന് ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ആരംഭിച്ചത്. ഇതുവഴി ലക്ഷക്കണക്കിന് തൊഴിലുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. സംരംഭകത്വ വികസനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുതകുന്ന ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് ശരിയായ രീതിയിൽ എത്തിക്കുന്നതിനും കൗണ്ടർ ഫിറ്റിംഗ് തടയുന്നതിനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ വെബ് പോർട്ടലും മാർഗനിർദ്ദേശങ്ങളുമെല്ലാം. ആ നിലക്ക് വിപണിയെ സുതാര്യമാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ സർക്കാരിനോട് കൈകോർത്ത് പ്രവർത്തിക്കാൻ എല്ലാ സംരംഭകരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. ഓരോ ഉപഭോക്താവും തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. അതേസമയം തന്നെ വിപണിയിലുണ്ടാകുന്ന ദോഷകരമായ പ്രവണതകൾക്കെതിരെ പ്രതികരിക്കാനും തങ്ങളുടെ അവകാശം സംരക്ഷിക്കാനും എല്ലാ ഉപഭോക്താക്കളും സജ്ജരാകേണ്ടതുമുണ്ട്. അതിന് സഹായകമായ വിധത്തിൽ തങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കേണ്ടതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഉപഭോക്താക്കളിൽ സൃഷ്ടിക്കപ്പെടേണ്ടതുമുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, അമിത ഉപഭോഗം നിയന്ത്രിക്കുക, ഭക്ഷണ സാധനങ്ങൾ പാഴാക്കാതെ ഇരിക്കുക, ഇവയെല്ലാം ഉപഭോക്താക്കൾ നിർവഹിക്കേണ്ട കടമകളാണ്. ഉപഭോക്താക്കളുടെ കടമകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അതിനുതകുന്ന കൂട്ടായ ഇടപെടലുകൾ ഉണ്ടാകും. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഡയറക്ട് സെല്ലിംഗ് മാർഗരേഖയുടെയും ബോധവൽക്കരണ വീഡിയോകളുടെയും പ്രകാശനവും വെബ് പോർട്ടൽ ഉദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സാർ.